ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങൾ ക്ഷേമമായിരിക്കുന്നു. ഇന്ന് ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുന്നത്, നല്ല ഒരാശയത്തിന് അല്ലെങ്കിൽ നല്ല ഒരാശയത്തെ തടഞ്ഞു നിർത്തുവാൻ എത്ര ബലവത്തായ സൈന്യത്തിനും കഴിയുകയില്ല. ലോക ചരിത്രങ്ങൾ നാം എടുത്തു പഠിക്കുമ്പോൾ അത് വ്യക്തമായി കാണുവാനായിട്ട് കഴിയും. ചിന്തകാരന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു നല്ല ചിന്തകന് ഒരു പേനയും ഒരു പേപ്പറും ഉണ്ടെങ്കിൽ താൻ അതിനെ പടവാളാക്കി മാറ്റും. ആ പടവാൾ കൊണ്ട് താൻ വലിയ കാര്യങ്ങൾ നേടും. ആയുധമേന്തി നിൽക്കുന്ന ഒരു സൈന്യത്തിനും അതിനെ കീഴടക്കുവാൻ കഴിയുകയില്ല എന്ന് ചിന്തകാരന്മാർ പറയുന്നുണ്ട്. എത്രയോ അർത്ഥവത്തായ ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് എനിക്കും നിങ്ങൾക്കും അത് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ, പരിപക്വമായ ഒരാശയം അല്ലെങ്കിൽ നല്ല ഒരാശയം എനിക്കും നിങ്ങൾക്കുമില്ല എന്നുള്ളത് കൊണ്ടാണ്. ആ പരിപക്വമായ നല്ലൊരാശയത്തെ നമ്മുടെ കരത്തിലുണ്ടെങ്കിൽ നമ്മെ പരാജയപ്പെടുത്തുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ നല്ലതാകട്ടെ. ആ നല്ല ചിന്തകൾ കൊണ്ട് അനേകർക്ക് ബലം പകരുന്ന, കരുത്ത് പകരുന്ന, ഊർജം പകരുന്ന ചിന്തകൾ നമ്മിൽ നിന്ന് ഉടലെടുക്കട്ടെ. അത് അനേകർക്ക് ആശ്വാസവും അനുഗ്രഹവുമായി തീരും. അതിനായി നമുക്കൊരുങ്ങാം, മുൻപോട്ട് കാലുകളെ വെക്കാം. സർവശക്തൻ നമ്മെ ഏവരെയും സഹായിക്കട്ടെ. God bless you all.